Hi friends, P S C അപ്ഡേറ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ടെൻത്ത് പ്രിലിംസിനെ കുറിച്ചാണ്. ഇതുവരെ കഴിഞ്ഞ എക്സാമുകൾ എങ്ങനെയുണ്ട്, ലിസ്റ്റിൽ വരുമോ എന്നുള്ള സംശയങ്ങളെല്ലാം മാറ്റി നിർത്തുക. നമ്മൾ ഇനിയും പഠിച്ചുകൊണ്ടേയിരിക്കുക, അഡ്വൈസ് കിട്ടുന്നവരെയും പഠിക്കുക, അതായിരിക്കണം നമ്മുടെ സ്ട്രാറ്റജി. അതുകൊണ്ട് ഇനി നമുക്ക് ഡിസംബറിൽ നടക്കാൻ പോകുന്ന ടെൻത്ത് പ്രിലിംസിന് വേണ്ടിയിട്ട് എന്തൊക്കെ നോക്കണം, നോക്കണ്ട എന്നൊക്കെ നോക്കാം. പഠിച്ച ഒരു ഫ്ലോയിലെത്തിയവർക്ക് അത് മെമ്മറൈസ് ചെയ്തെടുക്കുക, ഇതുവരെ പഠിച്ചതൊന്നും കയ്യിൽ നിന്ന് പോവാതെ നോക്കുക, അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്നാൽ ഇനി പഠിച്ച് തുടങ്ങുന്നവർക്കുള്ള കാര്യം എന്ന് പറയുന്നത് എവിടെ തുടങ്ങണം, എങ്ങനെ ജി കെ പെട്ടെന്ന് കൂട്ടാം. ഒരു എക്സാം നിങ്ങളിപ്പോൾ അറ്റൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പം ഇരുപതോ മുപ്പതോ മാർക്കൊക്കെ കിട്ടുന്നുള്ളൂ. ഇനി എങ്ങനെ ഞാനൊരു അമ്പതിലും അറുപതിലും എത്തും എന്നൊക്കെയുള്ള ടെൻഷനിൽ പഠിക്കാതിരിക്കരുത്. നമ്മൾ മാക്സിമം ട്രൈ ചെയ്യുക. സിലബസ് ഒരു സൈഡിൽ കൂടെ കവർ ചെയ്ത് കൊണ്ടുവരിക. അതിൻ്റെ സൈഡിൽ കൂടെ പ്രധാനമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് Question workout. എന്നെ പല ലിസ്റ്റുകളിൽ ഉൾപ്പെടുത്താൻ സഹായിച്ചൊരു കാര്യമാണ് Question workout. അതുകൊണ്ട് നമുക്കിന്നൊരു Question workout നോക്കിയാലോ, എങ്ങനെയാണ് ഒരു Question workout ചെയ്യേണ്ടുന്നത്, എങ്ങനെ അനുബന്ധ ഉത്തരങ്ങൾ കണ്ടെത്താം. ചിലപ്പോൾ നമുക്കതിനുള്ള സമയം കിട്ടത്തില്ല. നമുക്ക് വേണ്ടി പലരും ഇതേപോലെ പല വീഡിയോസും ചെയ്ത് വെക്കുന്നുണ്ടാകാം. ആ നോട്ട്സുകൾ വേണമെങ്കിൽ അവരോട് ചോദിച്ച് വാങ്ങി നമുക്ക് പഠിത്തം തുടരാം. നമുക്ക് എളുപ്പം പഠിക്കുക, നമ്മൾ എളുപ്പം ജോലി നേടുക എന്നുള്ളതാണ്. അതിന് എവിടെ നിന്നും നമ്മൾ മെറ്റീരിയൽസ് കളക്ട് ചെയ്യാൻ പറ്റുമോ അവിടെ നിന്നെല്ലാം കളക്ട് ചെയ്യുക, അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അപ്പോൾ നമുക്കിന്നത്തെ പുതിയ ക്വസ്റ്റ്യൻ വർക്കൗട്ടിലേക്ക് കടക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇൻക്വിലാബ് എന്ന വാക്ക് ഏത് ഭാഷയിലെ പദമാണ്? അതിൻ്റെ ഉത്തരം അറബിയാണ്. ഇൻക്വിലാബ് എന്ന വാക്ക് ഏത് ഭാഷയിലെ പദമാണ്? അറബി. ഇൻക്വിലാബ് അറബി, ഓർത്തു വയ്ക്കുക. ഇതിൽ നിന്നുള്ള അടുത്ത ക്വസ്റ്റ്യൻസ് ഏതാണെന്ന് വെച്ചാൽ ഇതിൻ്റെ അർത്ഥം എന്താണ്? ഇൻക്വിലാബ് എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? അർത്ഥം വിപ്ലവം ജയിക്കട്ടെ. ഇൻക്വിലാബ് എന്ന വാക്ക് അറബി ഭാഷയിലെ പദമാണ്. അതിൻ്റെ അർത്ഥം വിപ്ലവം ജയിക്കട്ടെ. ഈ വാക്ക് ആദ്യമായി ഉപയോഗിച്ചതാര്? ഹസ്രത് മൊഹാനി എന്ന ഉറുദു കവിയാണ് ഈ വാക്ക് ആദ്യമായി ഉപയോഗിച്ചത്. ഇൻകുലാബ് എന്ന വാക്ക് അറബിയിലെ പദമാണ്. അർത്ഥം വിപ്ലവം ജയിക്കട്ടെ. ആദ്യമായി ഉപയോഗിച്ചത് ഹസ്രത്ത് മൊഹാനി. ദില്ലി ചലോ മുദ്രാവാക്യത്തിൻ്റെ ഉപജ്ഞാതാവ്? ദില്ലി ചലോ സുഭാഷ് ചന്ദ്രബോസ്. ഇൻകുലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യത്തിൻ്റെ ഉപജ്ഞാതാവ്? ഇൻകുലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യത്തിൻ്റെ ഉപജ്ഞാതാവ് മുഹമ്മദ് ഇക്ബാലാണ്. ഇൻകുലാബ് സിന്ദാബാദ് മുദ്രാവാക്യം മുഹമ്മദ് ഇക്ബാൽ, അങ്ങനെ നമുക്ക് ഓർത്ത് വയ്ക്കാം. അതിൻ്റെ മുദ്രാവാക്യത്തിൻ്റെ ഉപജ്ഞാതാവ് മുഹമ്മദ് ഇക്ബാൽ. ഇൻകുലാബ് എന്ന വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് ഹസ്രത് മൊഹാനി, തിരിഞ്ഞു പോകാതെ സൂക്ഷിക്കുക. അതേപോലെ ഇൻകുലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ആദ്യം മുഴക്കിയതാര്? അത് ഭഗത് സിംഗ് ആണ്. മൂന്ന് കാര്യങ്ങളാണ് ഇൻകുലാബുമായിട്ട് തിരിഞ്ഞു പോകുന്നത്. ആ വാക്ക് ആദ്യമായി ഉപയോഗിച്ചത് ഹസ്രത് മൊഹാനി. ഇൻകുലാബ് സിന്ദാബാദ് മുദ്രാവാക്യത്തിൻ്റെ ഉപജ്ഞാതാവ് മുഹമ്മദ് ഇക്ബാൽ. ഇൻകുലാബ് സിന്ദാബാദ് മുദ്രാവാക്യം ആദ്യമായി മുഴക്കിയത് ഭഗത് സിംഗ്. മുഴക്കിയത് ഭഗത് സിംഗ്, മുദ്രാവാക്യം മുഹമ്മദ് ഇക്ബാൽ.
വാക്കാദ്യമേ ഉപയോഗിച്ചത് ഹസ്രത് മൊഹാനി. തിരിഞ്ഞു പോകാതെ സൂക്ഷിക്കുക. അതേപോലെയുള്ള വേറൊരു ക്വസ്റ്റ്യനാണ് ജയ് ഹിന്ദ്. അതിൻ്റെ ഉപജ്ഞാതാവ് അബി ഹസൻ. ജയ് ഹിന്ദ് അബി ഹസൻ ഉപജ്ഞാതാവ്. അത് പ്രചരിപ്പിച്ചതാരാന്ന് ചോദിച്ചാൽ സുഭാഷ് ചന്ദ്രബോസ് ആണ്. അത് പ്രചരിപ്പിച്ചത് സുഭാഷ് ചന്ദ്രബോസ്. മറന്നു പോകാതെ പഠിക്കുക. ഇൻഗുലാബ് എന്ന വാക്ക് അറബി ഭാഷയിലെ വിപ്ലവം ജയിക്കട്ടെ. വാക്കാദ്യമേ ഉപയോഗിച്ചത് ഹസ്രത് മൊഹാനി. ദില്ലി ചെല്ലോ വാക്ക് അതിൻ്റെ ഇടയിൽ വരുന്ന വേറൊരെണ്ണമാണ് ദില്ലി ചെല്ലോ മുദ്രാവാക്യം സുഭാഷ് ചന്ദ്രബോസ്. അതേപോലെ ഇൻഗുലാബ് സിന്ദാബുമായിട്ട് ബന്ധപ്പെട്ടത് മുദ്രാവാക്യം മുഴക്കിയത് മുദ്രാവാക്യം മുഹമ്മദ് ഇക്ബാൽ. അതാദ്യമായി മുഴക്കിയത് ഭഗത് സിംഗ്. ജയ് ഹിന്ദ് അബി ഹസൻ. പ്രചരിപ്പിച്ചത് സുഭാഷ് ചന്ദ്രബോസ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഒരു ഉൽപ്പാദകൻ്റെ ഉൽപ്പന്നത്തെ മറ്റുള്ളവയിൽ നിന്നും വേർതിരിച്ചറിയുവാൻ ഉപയോഗിക്കുന്ന പ്രത്യേക രൂപമാണ് ട്രേഡ് മാർക്ക്. ഒരു ഉൽപ്പാദകൻ്റെ ഉൽപ്പന്നത്തെ മറ്റുള്ളവയിൽ നിന്നും വേർതിരിച്ചറിയുവാൻ ഉപയോഗിക്കുന്ന പ്രത്യേക രൂപം അഥവാ പേര്, അതിനെ നമ്മൾ ട്രേഡ് മാർക്ക് എന്ന് വിളിക്കുന്നു. അതുപോലെ ഒരു പുതിയ കണ്ടുപിടുത്തത്തിന് കണ്ടുപിടിച്ചയാൾക്ക് ഒരു പ്രത്യേക കാലത്തേക്ക് നൽകുന്ന അവകാശം, അത് നമുക്കറിയാലോ, അതിനെ പേറ്റന്റ് എന്ന് പറയുന്നു. ട്രേഡ് മാർക്ക് എന്താണ്? ഉൽപ്പാദകൻ്റെ ഉൽപ്പന്നത്തെ മറ്റുള്ളവയിൽ നിന്നും വേർതിരിച്ചറിയുന്നത് ട്രേഡ് മാർക്കും, ഒരു ഉൽപ്പാ പുതിയ കണ്ടുപിടുത്തത്തിന് അത് കണ്ടുപിടിച്ചയാൾക്ക് കുറച്ച് നാളത്തേക്ക് നൽകുന്ന ഒരു അവകാശത്തെ പേറ്റന്റും എന്ന് പറയുന്നു. ഇന്ത്യയിൽ പേറ്റന്റിനെ കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച committee justice Fakhrrichand committee ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത്. ഇന്ത്യയിൽ പേറ്റന്റ് ആക്ട് നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്. പേറ്റന്റിനെ കുറിച്ചുള്ള നാല് ക്വസ്റ്റ്യനാണുള്ളത്, മൂന്ന് ക്വസ്റ്റ്യൻ. പുതിയ കണ്ടുപിടുത്തത്തിന് ഒരു പ്രത്യേക കാലത്തേക്ക് നൽകുന്ന അവകാശം പേറ്റന്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഇന്ത്യയിൽ വന്നു. പേറ്റന്റിനെ കുറിച്ച് പഠിക്കാൻ ഇന്ത്യയിൽ നിയോഗിച്ച കമ്മിറ്റി ജസ്റ്റിസ് ഫക്ഷിത ചന്ദ് കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത്. അത് കഴിഞ്ഞു. ഇനിയുള്ളത് പരിസ്ഥിതി സൗഹൃദ ഉൽപ്പന്നങ്ങളുടെ മേൽ പേറ്റന്റ് നേടിയ കമ്പനി എക്കോമാർക്ക്. പരിസ്ഥിതി സൗഹൃദ ഉൽപ്പന്നങ്ങൾക്ക് നൽകുന്നതാണ് എക്കോമാർക്ക്. അതേപോലെ ബാലവേല ഉപയോഗിക്കാതെ നിർമ്മിച്ച ഉൽപ്പന്നങ്ങൾക്ക് നൽകുന്നതാണ് റഗ്മാർക്ക് മുദ്ര. റഗ്മാർക്ക് എന്താണ്? ബാലവേല ഉപയോഗിക്കാത്ത ഉൽപ്പന്നം റഗ്മാർക്ക്. പരിസ്ഥിതി സൗഹൃദ ഉൽപ്പന്നങ്ങൾക്ക് നൽകുന്ന മുദ്ര എക്കോമാർക്ക്. അതുപോലെ സ്വർണ്ണ പരിശുദ്ധി ബി ഐ എസ് ഹോൾമാർക്ക് നമുക്കറിയാം. പക്ഷേ അതിൻ്റെ പൂർണ്ണരൂപം ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്. സ്വർണം ബി ഐ എസ് ഹോൾമാർക്ക് നമ്മൾ പരസ്യത്തിലൊക്കെ കാണുന്നതാണ്. അതിൻ്റെ ഫുൾ ഫോം ചോദിച്ചാൽ ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്. സാധനങ്ങളുടെ സേവനങ്ങളുടെ ഗുണനിലവാരം ഉറപ്പാക്കുന്നത് നമ്മൾ മേടിക്കുന്ന സാധനങ്ങൾ I S O മുദ്ര. നമ്മളൊരു ടിന്നെടുത്താൽ അതിൽ I S O മാർക്കുണ്ടോ എന്ന് നോക്കത്തില്ലേ? സാധനങ്ങളും സേവനങ്ങളും I S O മുദ്ര. അതേപോലെ പഴവർഗ്ഗ ഉൽപ്പന്നങ്ങളുടേത് എഫ് പി ഒ. പഴവർഗ്ഗ ഉൽപ്പന്നങ്ങൾക്ക് എഫ് പി ഒ മാർക്കാണ് നോക്കുന്നത്. കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് നോക്കുന്നതാണ് അഗ്മാർക്ക്. എപ്പോഴും ചോദിക്കുന്നൊരു ക്വസ്റ്റ്യനാണ് കാർഷിക ഉൽപ്പന്നങ്ങളുടെ മുദ്ര അഗ്മാർക്ക്. ബാലവേല ഇല്ലാത്തത് റഗ്മാർക്ക്. പരിസ്ഥിതി സൗഹൃദ ഉൽപ്പന്നം എക്കോമാർക്ക്.
അടുത്തത്, തിരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം പോളിംഗ് ബൂത്തിന്റെ പൂർണ്ണമായ നിയന്ത്രണമുള്ള നിയന്ത്രണമുള്ള ഉദ്യോഗസ്ഥൻ പ്രിസൈഡിംഗ് ഓഫീസർ. ഭയങ്കര പ്രിസൈസായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. പൂർണ്ണമായ നിയന്ത്രണം വരുന്നത് പ്രിസൈഡിംഗ് ഓഫീസർ. മറക്കാതെ സൂക്ഷിക്കുക. തിരഞ്ഞെടുക്കുന്ന ദിവസം പോളിംഗ് ബൂത്തിന്റെ പൂർണ്ണ നിയന്ത്രണം, പൂർണ്ണം പ്രിസൈഡിംഗ് ഓഫീസർ. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് സിംഹവാലൻ കുരങ്ങുകൾ സൈലന്റ് വാലിയിൽ മാത്രം കാണപ്പെടാൻ കാരണം. എല്ലാവർക്കും അറിയാവുന്ന ടോപ്പിക്കാണ്, പണ്ട് തൊട്ടേ പഠിക്കുന്നത്, വെടിപ്ലാവുകളുടെ സാന്നിധ്യം. ഇനി സൈലന്റ് വാലിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ സൈലന്റ് വാലി നാഷണൽ പാർക്കിന് ആ പേര് ലഭിക്കാൻ കാരണം ചീവീടുകളില്ലാത്തതിനാൽ. ചീവീടെന്ന് വെച്ച് കഴിഞ്ഞാൽ സൗണ്ട് ഉണ്ടാക്കുന്ന, ആ കാട്ടിൽ പോയാൽ ഒരു ചീവീടും ഇല്ല, സൗണ്ടുകളും ഇല്ല, സൈലൻ്റ് ആണ്. അതുകൊണ്ടാണ് സൈലന്റ് വാലിക്ക് ആ പേര് വന്നത്. അതെവിടെ സ്ഥിതി ചെയ്യുന്നതെന്ന് വെച്ചാൽ പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് താലൂക്കിലാണ് സൈലന്റ് വാലി നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത സൈലന്റ് വാലിയെക്കുറിച്ച് പറയുന്ന മറ്റൊരു സവിശേഷത, കേരളത്തിലെ രണ്ടാമത്തെ വലിയ national park Silent Valley National Park ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണത് നിലവിൽ വന്നത്. സിംഹവാലൻ കുരങ്ങുകൾ കാണപ്പെടുന്നത് സൈലന്റ് വാലി. സിംഹവാലൻ കുരങ്ങിൻ്റെ ശാസ്ത്രീയ നാമം മക്കാഗ സിലനസ്, സിംഹവാലൻ മക്കാഗ സിലനസ്. അതേപോലെ കേരളത്തിലെ ഏറ്റവും വലിയ മഴക്കാട് സൈലന്റ് വാലി. കേരളത്തിലെ ഏറ്റവും വലിയ മഴക്കാടാണ് സൈലന്റ് വാലി. ലോകത്തിലെ ഏറ്റവും വലിയ മഴക്കാട് ആമസോൺ. എല്ലാവർക്കും അറിയാം, ആമസോൺ മലനിരകളാണ്, വനമേഖലയാണ് ലോകത്തിലെ ഏറ്റവും വലിയ മഴക്കാട്. മഹാഭാരതത്തിൽ സൈരന്ധ്രി വനം, സൈലന്റ് വാലി തന്നെ ആയിരിക്കും നമുക്ക് സൈരന്ധ്രി വനം എന്ന് പറയുന്നത് സൈലന്റ് വാലിയാണ്. അതേപോലെ മഹാഭാരതത്തിൽ സൈരന്ധ്രി എന്ന് പറയുന്നത് പാഞ്ചാലിയാണ്. മഹാഭാരതത്തിൽ സൈരന്ധ്രി വനം എന്ന് പറയുന്നത് സൈലന്റ് വാലിയെയും സൈരന്ധ്രി എന്ന് പറയുന്നത് പാഞ്ചാലിയെയുമാണ്. അതേപോലെ സൈലന്റ് വാലി നാഷണൽ പാർക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് നിലവിൽ വന്നത്. അത് പ്രഖ്യാപിച്ച സമയത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും അത് നിലവിൽ വന്ന സമയത്ത് എൺപത്തി അഞ്ചിലാണ് നിലവിൽ വരുന്നത്, അന്നേരത്തെ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുമാണ്. രണ്ട് കൺഫ്യൂസിങ് ഫാക്ടറാണ്. എൺപത്തിനാലിൽ അത് പ്ര സൈലന്റ് വാലിയിൽ നിന്നും ഉദ്ഭവിക്കുന്ന നദി, ഉദ്ഭവം തൂതപ്പുഴ, ഉദ്ഭവിക്കുന്നത് തൂതപ്പുഴ. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്നത് കുന്തിപ്പുഴ, ഒഴുകുന്നത് കുന്തിപ്പുഴ, ഉദ്ഭവിക്കുന്നത് തൂതപ്പുഴ. തിരിഞ്ഞു പോകാതിരിക്കുക. കുന്തിപ്പുഴയുമായി ബന്ധപ്പെട്ട മറ്റൊന്നാണ് പാത്രക്കടവ് പദ്ധതി. ഏത് നദിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കുന്തിപ്പുഴ. പാത്രക്കടവ്, കുന്തി പാത്രം കഴുകി എന്നങ്ങനെ നമുക്ക് ഓർത്തിരിക്കാം. കുന്തിപ്പുഴ, പാത്രക്കടവ്, കുന്തിപ്പുഴ. അടുത്ത കേരളത്തിലെ ദേശീയോദ്യാനങ്ങൾ, അത് നമുക്ക് ഒരു കോഡിലൂടെ പഠിച്ചു വയ്ക്കാം. പെരിയാറിലെ സീപ്പാമ്പ് മതിലിൽ കയറി, പെരിയാറിലെ സീപ്പാമ്പ് മതിലിൽ കയറി. അഞ്ചാണ് കേരളത്തിലെ ദേശീയോദ്യാനങ്ങൾ. Periyar, S Silent Valley, E Eravikulam, A Anamudi Chola, പാമ്പ് പാമ്പാടും ചോല, മതി മതികെട്ടാൻ ചോല. പിന്നെ വർഷങ്ങളുണ്ട്. പെരിയാർ എൺപത്തിരണ്ട്, സൈലന്റ് വാലി രണ്ട് വർഷം കഴിഞ്ഞ് എൺപത്തി നാല്, ഇരവികുളം ആദ്യത്തെ നാഷണൽ പാർക്കാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില്. വർഷം വെച്ചിട്ട് ആ ഒരു ക്വസ്റ്റ്യൻ അതിൽ നിന്നിട്ട് ആദ്യത്തെ നാഷണൽ പാർക്ക് എഴുപത്തെട്ടിൽ ഇരവികുളം, എ ആനമുടിച്ചോല, പാമ്പാടും ചോല, മതികെട്ടാൻ ചോല. ചോലകളെല്ലാം രണ്ടായിരത്തി മൂന്നിലാണ് നിലവിൽ വന്നത്.
അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏറ്റവും പുരാതനമായ തേക്ക് കൃഷിത്തോട്ടം സ്ഥിതി ചെയ്യുന്നത്? അത് നിലമ്പൂരിലാണ്. തേക്കുകൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് നിലമ്പൂരാണ്. ഏറ്റവും വലിയ കൃഷിത്തോട്ടവും നിലമ്പൂർ. ലോകത്തിലെ ഏറ്റവും വലിയ തേക്ക് കന്നിമരം. എല്ലാവർക്കും അറിയാവുന്ന ക്വസ്റ്റ്യനാണ്. ലോകത്തിലെ ഏറ്റവും വലിയ തേക്ക് കന്നിമരം. അത് സ്ഥിതി ചെയ്യുന്നത് പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തിൽ. ലോകത്തിലെ ആദ്യ തേക്കിൻ തോട്ടം കനോലി പ്ലോട്ട്. ലോകത്തിലെ ആദ്യ തേക്കിൻ തോട്ടം കനോലി പ്ലോട്ട്. നിലമ്പൂർ ഏത് ജില്ലയിലാണ്? മലപ്പുറം. മലപ്പുറംകാർക്കൊക്കെ അറിയാം, കൊല്ലം ജില്ലയിലൊക്കെ ഉള്ളവർക്ക് പാടായിരിക്കും. നിലമ്പൂർ സ്ഥിതി ചെയ്യുന്ന ജില്ല മലപ്പുറം. നിലമ്പൂരുമായിട്ട് നമ്മൾ പറഞ്ഞ ആദ്യത്തെ ക്വസ്റ്റ്യൻ, ഏറ്റവും പുരാതനമായ തേക്ക് കൃഷിത്തോട്ടം നിലമ്പൂർ, മലപ്പുറം. നിലമ്പൂരിലെ തേക്കിൻ തോട്ടം നിർമ്മിച്ചതാര്? നിലമ്പൂർ തേക്കിൻ തോട്ടം, വലിയ തേക്കിൻ തോട്ടം നിലമ്പൂരാണ് നിർമ്മിച്ചത് എച്ച് പി കനോലി. അതുപോലെ നമ്മൾ കനോലിയുമായി ബന്ധപ്പെട്ട വേറൊരെണ്ണമാണ് ലോകത്തിലെ ആദ്യ തേക്കിൻ തോട്ടം കനോലി പ്ലോട്ട്. ലോകത്തിലെ ആദ്യ തേക്കിൻ തോട്ടം കനോലി പ്ലോട്ട്. നിലമ്പൂരിലെ തേക്കിൻ തോട്ടം നിർമ്മിച്ചത് എച്ച് പി കനോലി. ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ തേക്ക് കാണപ്പെടുന്നത് നിലമ്പൂരിൽ. ഏറ്റവും പ്രായം കൂടിയ തേക്ക് നിലമ്പൂരിൽ. അതേപോലെ തരുരാജൻ എന്നറിയപ്പെടുന്ന വൃക്ഷം തേക്കിനെയാണ് തരുരാജൻ എന്നറിയപ്പെടുന്നത്. തേക്കിൻ്റെ ശാസ്ത്രീയ നാമം ടെക്ടോണ ഗ്രാൻഡിസ്. ടെക്ടോണ ഗ്രാൻഡിസ്. അതേപോലെ കേരളത്തിൽ വനവൽക്കരണ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന വൃക്ഷം വനവൽക്കരണ പ്രദേശത്ത് തേക്ക്. നിലമ്പൂർ തേക്കിൻകാട്ടിലൂടെ ഒഴുകുന്ന നദി ചാലിയാർ. വാളയാർ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏത് വ്യവസായം എന്ന് വെച്ചാൽ സിമൻ്റാണ്. വാളയാർ ഏത് ഏത് ജില്ലയിലാണെന്ന് ചോദിച്ചാൽ പാലക്കാട്. അതേപോലെ ഇന്ത്യയിലെ ആദ്യത്തെ സിമൻറ്റ് ഫാക്ടറി ചെന്നൈയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തേത് ചെന്നൈയിലാണ്. കേരളത്തിലത് ട്രാവൻകൂർ സിമൻറ്റ് ഫാക്ടറി ആയിരുന്നു. ചെന്നൈയിൽ അത് വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ്. അതേപോലെ ആസ്ഥാനങ്ങൾ നോക്കുകയാണെങ്കിൽ Malabar cement Walayar, Travancore cement Nattakam, Kerala ceramics limited Kundara, Indian rare earth factory Chavara. K M M L അറിയാലോ, ചവറയിലാണല്ലോ. Indian rare earth factory Chavara, Kerala ceramics limited Kundara, Travancore cement Nattakam, Malabar cement Walayar. Wayanad ജില്ലയുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യനാണ് കുറുവാ ദ്വീപ്. നമ്മൾ ടൂറിനൊക്കെ പോയിട്ടുള്ളവർക്കറിയാം കുറുവാ ദ്വീപ് എവിടെയാണ്? വയനാടിലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപാണ് കുറുവാ ദ്വീപ്. അതേപോലെ വയനാടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അപൂർവ ഇനം പക്ഷികളെ കാണാൻ കഴിയുന്ന വയനാട്ടിലെ പ്രദേശം പക്ഷികളെ കാണപ്പെടുന്ന പക്ഷിപ്പാതാളം ഓർത്തു വയ്ക്കാം. ഈ പക്ഷിപ്പാതാളം എവിടെ കാണപ്പെടുന്നു? ബ്രഹ്മഗിരി മലനിരയിൽ. ബ്രഹ്മഗിരി മലനിരയിൽ. കേരളത്തിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപ് കേരളത്തിലത് കുറുവാ ദ്വീപ്. അതേപോലെ ലോകത്തിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപാണ് ബനനാൽ ബ്രസീൽ. ബനനാൽ ബ്രസീൽ അതേത് നദിയിലാണ്? അരഗ്വ നദിയിൽ കാണപ്പെടുന്നു. ലോകത്തിലെ ബനനാൽ ബ്രസീൽ നദീജന്യ ദ്വീപാണ് അരഗ്വ നദിയിൽ കാണപ്പെടുന്നു.
ഇന്ത്യയിലെ അല്ലെങ്കിൽ ഏഷ്യയിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപ് മാജുലി, അസം. ഇന്ത്യയിലെ ഏറ്റവും വലുത്, ഏഷ്യയിലെ തന്നെ എടുത്തു നോക്കിയാലും ഏറ്റവും വലിയ നദീജന്യ ദ്വീപ് മാജുലി എവിടെയാണെന്ന് ചോദിച്ചാൽ അസം. അതേത് നദിയിൽ? ബ്രഹ്മപുത്ര നദിയിൽ. എടയ്ക്കൽ ഗുഹ എവിടെ കാണുന്നു? വയനാടിലാണ്. ഏത് മലയിൽ? അമ്പുങ്കുത്തിമല. എടയ്ക്കൽ, വയനാട്, അമ്പുങ്കുത്തിമല. തെക്കൻ കാശി എന്നറിയപ്പെടുന്ന ക്ഷേത്രം തിരുനെല്ലി ക്ഷേത്രം. അതെവിടാണ്? വയനാട്. തെക്കൻ കാശി, തിരുനെല്ലി. വിനോദസഞ്ചാര കേന്ദ്രമായ പാതിരാമണൽ എവിടാണെന്ന് വെച്ചാൽ ആലപ്പുഴ ജില്ലയിലാണ്, വേമ്പനാട്ട് കായലിൽ. ഏറ്റവും വലിയ കളിക്കളം ആവശ്യമുള്ള പന്തുകളി അത് ഗോൾഫാണ് ഉത്തരം. പക്ഷേ അന്ന് പി എസ് സിയിൽ വന്ന ആൻസർ പോളോ എന്നായിരുന്നു. ഏറ്റവും വലിയ കളിക്കളം ആവശ്യമുള്ള പന്തുകളി, നമുക്ക് പി എസ് സിയുടെ ആൻസറാണ് നോക്കേണ്ടത്, പോളോ. ഗോൾഫ്. ഇനി ഒരു പക്ഷേ ഓപ്ഷനിൽ പോളോ ഇല്ല, ഗോൾഫാണുള്ളത് എങ്കിൽ നമുക്ക് ഗോൾഫ് ചൂസ് ചെയ്യാം. അതുകൊണ്ടാണ് ഞാൻ രണ്ടും എഴുതി വെച്ചത്. ക്വസ്റ്റ്യനിൽ അങ്ങനെ ഒരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. നമുക്ക് പി എസ് സിയിൽ ഡിലീഷൻ സംഭവിച്ചൊക്കെ പോകുന്നതൊക്കെ അറിയാം. പക്ഷേ ഈ രണ്ട് ഉത്തരവും വന്നുള്ളതിനാൽ കറക്റ്റ് ഏതാണെന്ന് എനിക്കും ശരിയായിട്ട് അറിയില്ല. അറിയുന്നവരൊന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാമായിരുന്നു. പിന്നെ ഗോൾഫ് കളിക്കളത്തിൻ്റെ പേര് കോഴ്സ്. ഗോൾഫ് കളിക്കളത്തിൻ്റെ പേര് കോഴ്സ്. അതേപോലെ കളിക്കളങ്ങളും അവയുടെ കോർട്ടിൻ്റെയും പേര് നോക്കുകയാണെങ്കിൽ ടെന്നീസ് കോർട്ട് എന്നറിയപ്പെടുന്നു. ഫുട്ബോൾ ഫീൽഡ്, ഹോക്കി അതും ഫീൽഡാണ്. അത്ലറ്റിക് നമുക്ക് ട്രാക്കിലൂടെയാണ്. ബാഡ്മിൻ്റൺ അത് കോർട്ടിലാണ് നടക്കുന്നത്. Baseball diamond, boxing ring, cricket pitch. ഇത് നമുക്ക് പരിചിതമല്ലാത്തത് football, hockey field, athletic track, badminton കോർട്ടിലാണ്. Baseball diamond അത് നമുക്കത്ര അറിയാത്തതാണ്. ബോക്സിംഗ് റിങ്ങിനകത്ത് കിടക്കുന്നു കിട്ടും. ക്രിക്കറ്റ് പിച്ച്. ഇതിൽ ബേസ്ബോൾ ഡയമണ്ട്, ബാഡ്മിൻ്റൺ കോർട്ട്, ടെന്നീസും court, football hockey athletic, football hockey field. ഇന്ന് ക്വസ്റ്റ്യൻ വർക്കൗട്ടിൽ ഇത്രയാണ് നോക്കിയത്. പിന്നെ ടെൻത്ത് പ്രിലിമിനറിയുടെ ടോപ്പിക് വൈസാണ് പഠിച്ചത്. അതിന്നൊരു വീഡിയോ ഇടുന്നതായിരിക്കും ടെൻത്ത് പ്രിലിമിനറി ടോപ്പിക്സിൻ്റെത്. ഈ നോട്ട് ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്താൽ മതി, അവർക്ക് പേഴ്സണലി മെയിൽ അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ടെൻത്ത് പ്രിലിമിനറി പാസ്സാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.